മുംബൈയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ട്രെയിനുകളുടെ യാത്ര പൻവേലിൽ നിന്നാക്കാൻ റെയിൽവേയുടെ നീക്കം. നഗരത്തിലെ സ്റ്റേഷനുകളെ ഒഴിവാക്കിയാണ് റായ്ഗഡ് ജില്ലയിലെ പൻവേലിലേക്ക് ട്രെയിനുകൾ മാറ്റാൻ നീക്കം നടക്കുന്നത്. റെയിൽവേയുടെ നീക്കത്തിനെതിരെ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മുംബൈയിലെ മലയാളി സംഘടനകൾ.
മുംബൈയിൽ നിന്ന് കേരളത്തിലേക്കുള്ള ഏക പ്രതിദിന ട്രെയിനാണ് നേത്രാവതി. മുംബൈ നഗരത്തിലെ കുർളയിൽ നിന്ന് പുറപ്പെട്ടിരുന്ന ട്രെയിൻ ഇപ്പോൾ പുറപ്പെടുന്നത് റായ്ഗഡ് ജില്ലയിലെ പൻവേലിൽ നിന്ന്. വീരാർ മുതൽ കൊളാബ വരെയുള്ളവർക്കും താനെയിലും ഡോംബിവിലിയിലുമെല്ലാമുള്ള മലയാളികൾക്ക് ഇതോടെ യാത്ര കടുത്ത ദുരിതമായി.
നമ്മൾ നാട്ടിൽ പോകുമ്പോൾ ഏതായാലും ലഗേജ് ഉണ്ടാവും. അപ്പോൾ അത് റിസർവ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നീട് പോകാറാകുമ്പോഴാണ് പറയണത് ഇത് കുർലേന്നല്ല പിന്നെ പനവേലിയിൽ നിന്നാണ്. പിന്നെ അത് കാരണം രാവിലെ പോരേണ്ടി വന്നില്ലേ. ഞങ്ങൾ എട്ടര മണിയായപ്പോൾ അവിടുന്ന് പോകുന്നതാണ്. അന്നേരം ഈ ട്രാഫിക്, ചിലവ്, സമയം പോണു, എല്ലാ വിധത്തിലും ബുദ്ധിമുട്ട് തന്നെയാണ്.
വലിയ സാമ്പത്തിക ബാധ്യത സഹിച്ച് ഏറെ നേരത്തെ യാത്രക്കൊടുവിൽ പൻവേലിൽ എത്തിയാലും ദുരിതം തീരില്ല. സ്റ്റേഷനിൽ നിന്ന് ഏറെ അകലെയാണ് വാഹനങ്ങൾക്കുള്ള അനുമതി. അവിടെ നിന്ന് ബാഗുകളും തൂക്കി നടന്നു വേണം സ്റ്റേഷനിലേക്ക് എത്താൻ. മഴക്കാലത്ത് ദുരിതമിരട്ടി.
ഇത് നമ്മൾക്കിപ്പം പാർക്കിംഗ് വളരെ കുറച്ച് പുറത്താണ്. അപ്പോൾ ഇപ്പം ഈ മഴ സമയം കൂടി ആകുമ്പോഴത്തേക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്നിട്ട് വരുക എന്ന് പറഞ്ഞാൽ ഈ ചുറ്റുമെല്ലാം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കുറച്ച് പുറത്തായതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ. ഡയറക്റ്റ് ഇവിടെ വരെ വന്നിട്ട് ഇവിടെ ഇറക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
നേത്രാവതിക്ക് പുറമെ കൊച്ചുവേളി കുർള എക്സ്പ്രസും പൻവേലിൽ നിന്നാണ് ഇപ്പോൾ പുറപ്പെടുന്നത്. കുർളയിൽ പ്ലാറ്റ്ഫോം പണി നടക്കുന്നതിനാൽ താൽക്കാലിക മാറ്റമെന്നാണ് റെയിൽവേ ഔദ്യോഗികമായി അറിയിക്കുന്നത്. എന്നാൽ പൻവേലിൽ പുതിയ ടെർമിനസിന്റെ പണി പൂർത്തിയാകുന്നതോടെ കൊങ്കൺ വഴി കേരളത്തിലേക്കുള്ള ട്രെയിനുകൾ പൻവേലിലേക്ക് മാറ്റാനുള്ള ആലോചന നടക്കുകയാണ്. ഉത്തരേന്ത്യൻ ട്രെയിനുകൾ മുംബൈയിൽ നിന്നും ദക്ഷിണേന്ത്യയിലേക്ക് കൊങ്കൺ വഴിയുള്ള ട്രെയിനുകൾ പൻവേലിൽ നിന്നും എന്നതാണ് റെയിൽവേയുടെ ദീർഘകാല പദ്ധതിയെന്ന് റെയിൽവേയിലെ ഉന്നത കേന്ദ്രങ്ങൾ തന്നെ സൂചന നൽകുന്നു. നീക്കവുമായി മുന്നോട്ടെങ്കിൽ വലിയ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് മലയാളി സംഘടനകൾ. ലക്ഷക്കണക്കിന് മലയാളികളുള്ള മുംബൈ നഗരത്തിൽ നിന്ന് കേരളത്തിലേക്ക് ഒരേ ഒരു എക്സ്പ്രസ് ട്രെയിനാണ് ദിവസേനയുള്ളത്. നിലവിലുള്ള യാത്രാ ദുരിതത്തെ കൂടുതൽ വർദ്ധിപ്പിക്കുന്നതാണ് റെയിൽവേയുടെ പുതിയ പരിഷ്കാരങ്ങൾ. പൻവേൽ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നിന്നും വരുൺ വി നായർക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.